ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം. അച്ഛനേക്കാളും വലിയ കൂട്ടുകാരൻ ആരുണ്ട് ജീവിതത്തിൽ? എത്ര സത്യമായ വാക്കുകളിലെ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കൊച്ചുകുട്ടി അവിടെ മാറി നിന്ന് അമ്മയെ ഒന്ന് പേടിപ്പിച്ചതാണ്. പക്ഷെ അമ്മ ഫോണിൽ തിരക്കായതുകൊണ്ടോ എന്താണെന്ന് അറിയില്ല, അമ്മ ഞെട്ടിയില്ല. ആ ഒരു കുട്ടിക്ക് ഒരുപാട് സങ്കടമായിട്ടോ. പിന്നെയാണ് അവിടുന്ന് അച്ഛൻ വരുന്നത്. ആ ഒരു സീനൊന്ന് കാണാം. കാരണം ആ കുട്ടിയുടെ മുഖത്ത് നല്ല സങ്കടം കണ്ടോ. ഇനി അച്ഛൻ വരുമ്പോഴും കുട്ടി അതേപോലെ തന്നെ അച്ഛനും ഫോണുമ്മലും എന്തോ കളിച്ചുകൊണ്ട് വരികയാണ്. പക്ഷെ അച്ഛൻ ആ ഒരു കുട്ടിക്ക് വേണ്ടി ഞെട്ടി, ആ ഒരു കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടി. ഇതിനർത്ഥം ആ ഒരു അമ്മക്ക് ആ ഒരു കുട്ടിയോട് സ്നേഹമില്ല എന്നുള്ളത് ഉള്ളതല്ല കേട്ടോ. കാരണം ജീവിതത്തിൽ അമ്മയേക്കാൾ വലിയ ഒരു പോരാളി വേറെ ഇല്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. പക്ഷെ അമ്മ ചിലപ്പോ ആ നേരത്തുള്ള തിരക്കിലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ അച്ഛൻ ഒന്ന് ഞെട്ടിക്കൊടുത്തു ആ ഒരു കുട്ടിയെ സന്തോഷത്തിന് വേണ്ടി. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.